ആഹാ, എന്താ ചിരി! ഈ ചിരിയുടെ പിന്നിലൊരു കാര്യമുണ്ട് കേട്ടാ. ഈ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന എന്താണെന്നറിയാം, എനിക്ക് ഇഞ്ചക്ഷൻ എടുത്ത് ഞാൻ വേദന എടുത്ത് നിൽക്കുന്ന കണ്ടിട്ടാണ്. അങ്ങനെ നമ്മൾ ഇന്ന് പോകുന്നത് എനിക്ക് പനിയായിട്ട് ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇഞ്ചക്ഷൻ എടുക്കാൻ പോകുമ്പം തന്നെ നല്ല മഴയായിരുന്നു. മഴയായതുകൊണ്ട് പ്രത്യേകിച്ചൊരു വൈബ് ഉണ്ടായിനി. എന്നാലും നമ്മൾ പോകുന്ന വഴിക്ക് ഇതാ ഇവക്കൊരു കോലുമുട്ടായി മേടിച്ചു കൊടുത്തിട്ടുണ്ടായി. അതും തിന്ന് നല്ല തണുപ്പത്ത് പാട്ടും കേട്ട് കിടന്നുറങ്ങി. പിന്നെ നമ്മൾ ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷം വന്നിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് പോയി. ചായ കുടിക്കുമ്പം ഇവൾ ഈ ചായ ഇവൾ ഈ ചായ കൂടി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇവൾ ചായ ഇതുവരെ കണ്ടിട്ടില്ല. അതെ, എൻ്റെ ചായ അവൾക്ക് ഇഷ്ടമല്ലാന്ന് തോന്നുന്നു. വീട്ടിൽ നിന്ന് എപ്പോൾ പാൽ ചായ കൊടുത്താലും ഓള് കുടിക്കലൊന്നുമില്ല. ഓള് ഹോട്ടലിൽ പോയാൽ പാൽ ചായ ഇതുവരെ കാണാത്ത പോലെ ഓള് കുടിക്കും. ഇത് കണ്ട ആ കുടി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇവൾ ഭയങ്കര ചായ ലവറാണ്. പക്ഷെ എൻ്റെ ചായയോട് മാത്രം ഇഷ്ടമല്ല. മേ ബി അത് ചിലപ്പം ഗുണമുണ്ടാവില്ലായിരിക്കും, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ എന്ത് ചെയ്തു വെച്ചാൽ പിന്നെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തു. ഫുഡല്ല, ചായക്കടി. ആ ഫുഡാണല്ലോ. ആ ചായക്കടി എന്താണെന്ന് വെച്ചാൽ ഇലയടിയും, ഞാൻ ഇലയടിയും, പിന്നെ കെട്ടിയോൻ എന്താന്ന് ചിക്കൻ എന്തോ സംഭവം, ചിക്കൻ കവർ ചെയ്തിട്ട് എന്തോ ഫ്രൈ ചെയ്ത എന്തോ സംഭവം, അതും ഓർഡർ ചെയ്തു. പിന്നെ ഫുഡ് വന്നാൽ പിന്നെ വേറൊന്നും കാണൂല എന്ന് പറഞ്ഞ കണക്ക് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഫുഡ് കഴിച്ചതിന് ശേഷം ദാ ഈ പ്ലേറ്റും ഗ്ലാസ്സൊക്കെ നിങ്ങൾ വെറുതെ ഒന്ന് കാണിച്ചു തരുന്നേ. എൻ്റെ കൈക്കത് അത് ആ മാർക്ക് നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകരുത്, ഇഞ്ചക്ഷൻ എടുത്തതിൻ്റെ പാടാണ്. അപ്പം നമ്മൾ നല്ല വൈബിൽ അങ്ങ് നിന്ന് ചായയും കുടിച്ച് മഴയും ഒന്നും പറയണ്ട. പിന്നെ അങ്ങനെ പാട്ടും പാടി വീട്ടിലേക്ക് പോകാമെന്ന് കരുതിയിട്ട് എൻ്റെ കയ്യും തൂക്കിക്കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോക്കായി.